യൂനോ മെഡ് നാരീശക്തി ആരോഗ്യ പദ്ധതിയുടെ ഉദ്ഘാടനവും ആദരിക്കലും നടന്നു.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
ഉത്തരമലബാറിലെ പ്രശസ്ത ലബോറട്ടറി ഗ്രൂപ്പായ യൂനോ മെഡ് ഒരുക്കുന്ന നാരീശക്തി ആരോഗ്യ പദ്ധതിയുടെ ഉദ്ഘാടനവും ആശാവർക്കർമാരെ ആദരിക്കലും പയ്യന്നൂരിൽ നടന്നു. സ്ത്രീകളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനായി വിവിധ ആരോഗ്യ പദ്ധതികൾ സംഘടിപ്പിക്കുക, അവർക്കായി സൗജന്യ രോഗനിർണയ ക്യാമ്പുകൾ സംഘടിപ്പിക്കുക, തൊഴിലിടങ്ങളിൽ ലാബ് പരിശോധന നടത്താനുള്ള സൗകര്യങ്ങൾ നടപ്പിലാക്കുക തുടങ്ങിയ വിവിധ ഉദ്ദേശങ്ങളോടെ നടപ്പാക്കുന്ന നാരീശക്തി ആരോഗ്യ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ലോഗോ പ്രകാശിപ്പിച്ചുകൊണ്ട് നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സജിത നിർവഹിച്ചു.
ഇപ്പോൾ പറഞ്ഞ പോലെ യൂനോമെഡ് തരത്തിലുള്ള നമ്മുടെ ഏറ്റവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏറ്റവും സജീവമായി പങ്കെടുക്കുന്ന ആളുകളാണ് ആശാ വർക്കേഴ്സ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ആളുകളെ സഹായിക്കുക, അതുപോലെ തന്നെ അവരെ ആദരിക്കുക എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം നമുക്ക് ഇപ്പോൾ പറയാനുള്ളത്, ഈ ഒരു ചടങ്ങിന് ആദ്യമായിട്ട് പിന്നെ ഏറ്റവും മഹനീയമായ ഒരു പരിപാടിയായിട്ടാണ് ഞാനിതിനെ കണക്കാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഈ ഒരു ആശാ വർക്കേഴ്സിനെ ആദരിക്കാൻ വേണ്ടിയിട്ട് ഈ പിന്നെ യൂനോമെഡ് മുന്നോട്ടേക്ക് വന്നതുകൊണ്ട് ഇതിൻ്റെ ഭാരവാഹികളെല്ലാം ആദ്യമായി അഭിനന്ദിക്കുകയാണ്.
യൂനോമെഡ് lab P R O Varsha Bahul സ്വാഗതവും ലാബ് ഡയറക്ടർ റാഷിദ് അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ നന്ദകുമാർ തുടങ്ങിയവർ പയ്യന്നൂർ നഗരസഭയുടെ കീഴിൽ വരുന്ന മുഴുവൻ ആശാ വർക്കർമാരെയും ആദരിച്ചു.
ആ, ഭയങ്കരമായ ഒരു സന്തോഷം തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ സമയത്ത് അതാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറെ ആയാലും ഒരു ആശാപ്രവർത്തകയായാലും അല്ലെങ്കിൽ വേറെ ഏഹ്, നഴ്സുമാരെ ആയാലും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരെ ആയാലും വിളിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തരുന്നവരാണിവർ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ ആ സമയത്ത് കാഴ്ചവെച്ചത്. പക്ഷേ അതിന് തക്ക ഒരു അംഗീകാരം നമുക്ക് എവിടെയും കിട്ടിയിട്ടില്ല. അതൊരു വാസ്തവമാണ്. ഞാനിത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഒരു ആദരവ് കിട്ടുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിട്ട് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. അത് ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളോടൊത്ത് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാര്യം അത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഒരു ഏ, പിന്നെ വേദിയിൽ സംസാരിക്കാൻ അവസരം തന്ന ഈ യൂനോമെഡ് ലാബിൻ്റെ ഏ, പിന്നെ എം ഡി, അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നിറഞ്ഞ സന്തോഷം അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
നാരീശക്തി പദ്ധതിയിൽ പങ്കെടുക്കുന്ന സ്ത്രീകൾക്ക് നൽകുന്ന പ്രിവിലേജ് കാർഡ് വഴി പരിശോധനാ ഫീസിൽ ഇളവ്, സൗജന്യ പ്രമേഹ നിർണയം, ലബോറട്ടറി ടെസ്റ്റുകൾക്കും മരുന്നുകൾക്കും പ്രത്യേക കിഴിവുകൾ, സൗജന്യ ലാബ് അറ്റ് ഹോം സേവനം തുടങ്ങിയ നിരവധി പദ്ധതികളിലൂടെ രോഗങ്ങൾ നേരത്തെ കണ്ടെത്താനും ചികിത്സാ ചിലവ് കുറക്കാനുമുള്ള സൗകര്യങ്ങളാണ് യൂനോമെഡ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. യൂനോമെഡ് P R O Neena P V ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് opticals and eye clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.